ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ആ വിഷയത്തിൽ ഇന്ന് ഈ മുഹമ്മദ് ഷുഹൈബ്, എം എസ് സൊല്യൂഷൻസിന്റെ സിഇഒ, അയാളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. കാരണം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന്റെ പുറകിൽ മറ്റാരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, അങ്ങനെ സമഗ്രമായ വിവരങ്ങളിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നീക്കത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. താമരശ്ശേരി കോടതിയാണ് ഇന്നിപ്പോൾ ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഇന്ന് സമർപ്പിക്കുകയും ചെയ്യും. വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായാണ് മുഹമ്മദ് ഷുഹൈബിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത്. വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മേഘയാണ് നമ്മളോടൊപ്പം ആദ്യം തന്നെ ചേരുന്നത്. അപ്പോൾ മേഘയെ വെച്ച് ഇന്ന് നമ്മുടെ ഗുഡ് മോർണിംഗ് കേരളം തുടങ്ങുകയാണ്. Megha, good morning.
Good morning Manu.
ഇന്നത്തെ ആദ്യ വാർത്ത തരുന്നത് മേഘയാണ്. നോക്കട്ടെ ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം മേഘയിലൂടെ തുടങ്ങുമ്പോൾ എങ്ങനെയുണ്ടെന്ന്. ഏതായാലും മുഹമ്മദ് ഷുഹൈബിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുന്നു എന്നതാണല്ലോ ക്രൈംബ്രാഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത്. അതിലൊരുപാട് കാര്യങ്ങൾ, കാരണം ഒന്ന് തെളിവെടുപ്പ്, വിശദമായ ചോദ്യം ചെയ്യൽ, ഈ സംഭവത്തിന് പുറകിൽ മറ്റാരെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ വേറെ ഏതെങ്കിലും തലത്തിൽ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അന്വേഷണ സംഘം അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ്.
മനു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ എം എസ് സൊല്യൂഷൻ സിഇഒ ആയ ഷുഹൈബിനെ അന്വേഷണ സംഘത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയ നൽകിയ സമയത്തായിരുന്നു ഷുഹൈബ് ഒളിവിൽ പോയത്. അതുകൊണ്ട് തന്നെ കൃത്യമായ കാര്യങ്ങൾ വിശദമായി അറിയണമെങ്കിൽ ഷുഹൈബിനെ ചോദ്യം ചെയ്യലിന് വിധേയനാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ പോലീസ് അതിവേഗം കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് ദിവസത്തെ കസ്റ്റഡി ആയിരിക്കും ആവശ്യപ്പെടുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ താമരശ്ശേരി കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചപ്പോൾ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത് ഷുഹൈബിൻ്റേത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ ചോദ്യപേപ്പർ ചോർന്ന ഉറവിടം അന്വേഷണ സംഘത്തിന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ ഒരു ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോരുമ്പോൾ അത് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വരെ സംശയത്തിന്റെ നിഴൽ നീളുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. പക്ഷേ അതൊന്നുമല്ല, ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂണാണ് പരീക്ഷയുടെ തലേ ദിവസം ഇത്തരത്തിൽ ചോദ്യപേപ്പർ പൊട്ടിച്ച് വാട്സപ്പ് വഴി ഈ എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകനായ ഫഹദിന് അയച്ചു കൊടുക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ കൃത്യമായ ഇടപെടലിലൂടെയാണ് ഇത്തരത്തിൽ മലപ്പുറത്തെ ഈ പ്യൂണിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ആ അറസ്റ്റോട് കൂടിയാണ് കൃത്യമായി ചോദ്യപേപ്പർ ചോർന്നു എന്നതിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. ഈ ഫഹദ് നേരത്തെ അൺഎയ്ഡഡ് വിദ്യാലയത്തിലെ അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. ആ പരിചയം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യപേപ്പർ അയച്ചു കൊടുത്തത് എന്നതാണ് ചോദ്യം ചെയ്യലിൽ ഈ നാസർ പറഞ്ഞിരിക്കുന്നത്. നാസറിന്റെ കസ്റ്റഡി അപേക്ഷയും ജാമ്യാപേക്ഷയും കൂടി ഇന്ന് താമരശ്ശേരി കോടതി പരിഗണിക്കുന്നുണ്ട്. അത് നിർണായകമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. ഇതിനു മുൻപേയും ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോരാൻ വേണ്ടി ഇത്തരത്തിൽ പ്രവണത കാണിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും വിഷയങ്ങളിൽ ചോദ്യപേപ്പർ ഇത്തരത്തിൽ അയച്ചു കൊടുത്തിട്ടുണ്ടോ, അങ്ങനെ കൃത്യമായ കാര്യം അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കേണ്ടതുണ്ട്. പല നേരത്തെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപേ തന്നെ ഷുഹൈബ് മാധ്യമങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പല ആളുകൾക്കും ഇതിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള പ്രതികരണമൊക്കെ തന്നെയും ഷുഹൈബ് നടത്തിയിരുന്നു. അതിൽ ആരൊക്കെയും കൂടുതൽ ആളുകൾ ഈ കേസിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ, ആരൊക്കെയാണ് എന്നത് കൃത്യമായി അന്വേഷണ സംഘത്തിന് വെളിവാ ആകണമെങ്കിൽ ഷുഹൈബിനെ ചോദ്യം ചെയ്യേണ്ടി വരും. ഷുഹൈബിനെയും നാസറിനെയും കൃത്യമായി ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലാകും എന്നത് തീർച്ചയാണ്. അതിന് പിന്നാലെ തെളിവെടുപ്പും നടത്തേണ്ടതുണ്ട്. ആദ്യം തെളിവെടുപ്പ് പൂർത്തിയാക്കുക, അതിനുശേഷം ചോദ്യം ചെയ്യലിന് വിധേയമാക്കുക എന്നതായിരിക്കും അന്വേഷണ സംഘത്തിന്റെ, ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നീക്കം എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഷുഹൈബിന്റെ കസ്റ്റഡി അപേക്ഷയും നാസറിന്റെ ജാമ്യാപേക്ഷയും കസ്റ്റഡി അപേക്ഷയും താമരശ്ശേരി കോടതി പരിഗണിക്കുന്നത്.
ശരി, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മേഘ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഇന്നത്തെ വാർത്താദിനം മേഘയെ വെച്ച് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ എഴുതുന്നുണ്ട്, അത് വളരെ നന്നായി, എല്ലാ ദിവസവും ഇങ്ങനെ വേണം എന്നൊക്കെ പറയുന്ന ചില ആളുകൾ കൂടിയുണ്ട്. അപ്പോൾ എല്ലാ വാർത്തയും കോഴിക്കോട് നിന്ന് നിങ്ങൾക്ക് നല്ല പണിയാകട്ടെ എന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ എഴുതുന്നത്. എങ്ങനെയുണ്ട് ആ സ്നേഹം, ഇഷ്ടപ്പെട്ടോ?
തീർച്ചയായും പ്രേക്ഷകർക്ക് കാണാനും വാർത്തകൾ കേൾക്കാനും താല്പര്യമുള്ളത് കൊണ്ടാവുമല്ലോ തീർച്ചയായും അത്തരത്തിലുള്ള കമന്റുകൾ വന്നിരിക്കുന്നത്. ഏതായാലും സ്നേഹം സന്തോഷം അറിയിക്കുകയാണ് പ്രേക്ഷകർ.